Ho ho ho! Merry Christmas!
Hi hello, ഞാൻ ശ്രീകുട്ടിയാണ് കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്ളോഗാണ്. വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സൈറ്റ്മെൻറ്റും സർപ്രൈസും ഒരു ഹാപ്പിനെസ്സൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു കുട്ടി vlog. അതിനകത്ത് ഞാനല്ല, എൻ്റെ മോനാണുള്ളത്. മോൻ ഡിസംബറായി എല്ലായിടത്തും ഓരോ സ്റ്റാറൊക്കെ തൂക്കി തുടങ്ങിയപ്പോൾ തൊട്ട് നമുക്കും Christmas ട്രീ വേണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി. പിന്നെ നമ്മളൊരു Christmas ട്രീ ഒക്കെ മേടിച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. അവൻ്റെ മനസ്സിൽ നമ്മൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സാന്റാക്ലോസ് വരും, നമുക്ക് ഗിഫ്റ്റ് തരും, അങ്ങനെയൊക്കെയുള്ള ഒരു മൈൻഡായിരുന്നു. അങ്ങനെ ഡിസംബർ 24 എത്തി. അപ്പോൾ ഓരോ ദിവസം രാവിലെ എണീക്കുമ്പോൾ ചോദിക്കും ഇന്ന് ഏത് ദിവസമാണ്, ഇന്ന് ഏത് ദിവസമാണെന്ന്. അങ്ങനെ 24 എത്തി. ഞാനത്ര കാര്യമാക്കിയില്ലായിരുന്നു. പക്ഷേ 24 നൈറ്റ് അപ്പം അമ്മ എനിക്ക് എന്താ ലെറ്റർ എഴുതണം അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്തിനാ? അപ്പം ഇങ്ങനെ, അപ്പം ഞാനാണെങ്കിൽ ഗിഫ്റ്റൊന്നും വാങ്ങിച്ച് വെച്ചിട്ടില്ല ഞാനും ഏട്ടനും. അപ്പം ഞാൻ പറഞ്ഞു ജാനുവരി 1-നാ വരുള്ളൂ സാന്റാക്ലോസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇല്ലടാ 25-ന് വരും കേട്ടോ പറഞ്ഞു. അങ്ങനെ കാരണം അവൻ കുറേശ്ശെ കരഞ്ഞൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ പറഞ്ഞ് ലാസ്റ്റ് 25th ഇന്നലെ ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ടൊരു ലെറ്റർ എഴുതലായി, അത് ചെയ്യലായി, ഇത് എന്തൊക്കെയാ അവൻ കാണിച്ചു കൂട്ടിയെന്ന് അവൻ തന്നെ അറിയില്ല. അങ്ങനെ അപ്പം ഞാൻ അതൊക്കെ ഒരു വെറുതെ വീഡിയോ എടുത്ത് വെച്ചതാണ്. വീഡിയോ എടുത്തു തുടങ്ങിയപ്പോഴാണ് ഓർത്തേ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം അവൻ ചെയ്യുമ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചു, നമുക്കത് സൂക്ഷിച്ച് വെച്ച് അവൻ കുറച്ച് വലുതായിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യമൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ അവനിത് കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ രസമല്ലേ. ഇപ്പോൾ നമുക്കായാലും നമ്മുടെ പണ്ടത്തെ നമുക്ക് വീഡിയോസൊന്നുമില്ല, പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അതുപോലെ തന്നെ അപ്പോൾ ഞാനിങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ചോദിച്ചു മറ്റുള്ളവർക്കും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം, കാരണം അത്രമാത്രം അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ എന്തായാലും വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ലാസ്റ്റ് ഇന്നലെ രാത്രി ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് ഉറങ്ങണമെന്നില്ല, രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞ് ഉണ്ണി ഉറങ്ങുമ്പോൾ. അങ്ങനെ ഉറങ്ങിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സാന്റാക്ലോസ് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചു. രാവിലെ നേരത്തെ ഏട്ടൻ പോണേന് മുമ്പൊക്കെ വിളിച്ചു ഞങ്ങളിത് സാന്റാക്ലോസ്, അപ്പോൾ ഏട്ടനും കാണാമല്ലോ വെച്ചിട്ട്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ സാന്റാക്ലോസ് ലെറ്ററും ഗിഫ്റ്റൊക്കെ കൊടുത്തിരിക്കണവന്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സാന്റാക്ലോസ് വരണതും ഗിഫ്റ്റ് വയ്ക്കണതും അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. കാരണം ഉണ്ണിയും കൂടി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണതാണ്. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ എനിവേ, അപ്പോൾ ആ സന്തോഷവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു vlog നിങ്ങളും കൂടെ ഒന്ന് കണ്ടു നോക്കൂ. കുട്ടികളുടെ ഒരു സന്തോഷം എന്താ പറയുക, നമുക്ക് പറ്റണ കാര്യം ചിലപ്പോൾ കുറേ വലിയ സാധനങ്ങളൊന്നും നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. ചിലപ്പോൾ ഒരു പെൻസിലായിരിക്കും, പക്ഷേ ഇങ്ങനെ അവർക്ക് സർപ്രൈസായിട്ട് കിട്ടുമ്പോൾ വല്ലാത്ത സന്തോഷം. ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും Christmas, അതുപോലെ തന്നെ ഇതിന് മുന്നത്തെ ക്രിസ്മസിനായാലും അതുപോലെ തന്നെ ഇത് എന്താ ബർത്ത്ഡേക്കും ഒക്കെ ഇങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എനിവേ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ വീഡിയോ.
എന്താ ചൊന്നോ ചെയ്യണേ?
Christmas card ഉണ്ടാക്കാൻ.
ആർക്കാ?
Santa.
എന്തെന്നാ എഴുതണേ നോക്കട്ടെ, വായിച്ച് കേക്കട്ടെ അമ്മ.
Dear Santa, happy Christmas.
ഉം.
Is Santa. I want for Christmas toy and dress. I love you, Santa. Bye, Tridip. എല്ലാരും
ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണേ?
സാന്റാക്ക് നോക്കാൻ പറ്റിയ ലിസ്റ്റ്.
സാന്ത വരുമോ അതിന്?
ആ.
എപ്പോഴാ വരിക?
രാത്രി നമ്മൾ ഉറങ്ങും, കഴിഞ്ഞിട്ട് സാന്റ വരും.
എങ്ങനെയാ വരിക?
നമ്മളുടെ ചെമ്മിനിയിലെ ചിമ്മിനി.
ചിമ്മിനിയിൽ വരുമോ?
ആ.
അല്ല, നമുക്ക് ചിമ്മിനി ഇല്ലല്ലോ.
എന്ത്? അല്ല, നമ്മളുടെ ഡോറിൽ വരും.
ആ, എന്നിട്ടോ?
അല്ല, നമ്മളുടെ വിൻഡോയില് വരും.
ആഹാ.
കഴിഞ്ഞിട്ട് അല്ല അല്ല അല്ല, ആ റെയിൻഡിയറില് വരും. നമ്മളുടെ ആ കഴിഞ്ഞിട്ട് നമ്മളുടെ വീട്ടിൽ വരും, ബ്രദേഴ്സ് തരും.
എങ്ങനെയാ അവര് സാന്ത വരുമ്പോ സൗണ്ട് ഉണ്ടാക്കുക എങ്ങനെയാന്ന്?
ഹോ ഹോ ഹോ, മേരി Christmas.
അങ്ങനെ പറഞ്ഞിട്ട് സാന്ത വരും?
എനിക്ക് അപ്പൊ ഒരു പ്രാവശ്യം പറഞ്ഞു, ഇന്നലെ സാന്റ വരും ജനുവരി 1-ന്.
ആ.
ആക്ച്വലി അല്ല, ഡാഡി റിയലി പറഞ്ഞു സാന്റ വരും രണ്ട് വീട്ടിൽ. ഇപ്പൊ ഞാൻ
ഇതെന്താ ചെയ്യണേ എന്നിട്ട്?
ആ?
ഇതെന്താ ചെയ്യണേ?
ഇത് വെക്ക.
ആ, കവറിൻ്റെ ഉള്ളിൽ വെക്കുക. എന്നിട്ട് നീ എവിടെയാ വെക്കുക ഇത്?
Christmas ട്രീയിൽ.
Christmas ട്രീയുടെ അവിടെ വെക്കും. ആ, ഓക്കെ. അത് കവറിലാക്കിക്കോളൂ. അപ്പൊ കളർ പെൻസിലൊന്നും വെച്ച് വേണ്ട, സാന്തയ്ക്ക് പെൻസിൽ വെച്ച് വെറുതെ എഴുതിയാൽ മതി.
ഞാൻ അല്ല, ഹാർട്സുമെല്ലാം ഞാൻ കളർ ചെയ്യും.
നമുക്ക് നോക്കാം സാന്ത വരുമെന്ന്. ചിലപ്പോഴാ വരണ്ടാവുള്ളൂ. നമുക്ക് ചിമ്മിനി ഇല്ലല്ലോ. ചിമ്മിനി കൂടെ വേ വരുമോ സാന്ത?
ആ.
വന്നില്ലെങ്കിലോ?
എനിക്ക് സാന്റ പോവും. സാന്റ എനിക്ക് കാണാം.
ഞാനുണ്ടാക്കില്ല Christmas ട്രീ. ഉണ്ണി തന്നെ ഉണ്ടാക്കണം.
എന്താ?
അല്ലെങ്കിൽ സാന്ത എനിക്കുള്ള ഗിഫ്റ്റ് തന്നിട്ട് പോവും, കുട്ടിക്ക് തരില്ല.
അല്ല, പ്ലീസ് അമ്മ, Christmas ട്രീ.
ആ, എനിക്കറിയില്ല Christmas ട്രീ ഒന്നും ഉണ്ടാക്കാൻ.
എന്ത് എന്ത്?
ഏയ്,
എന്ത് എന്ത്?
ഇത് ശരിക്കും മാക്കണമെന്നാ. ഇതെന്താ ഇങ്ങനെയൊക്കെ മതി ശാന്തയ്ക്ക്. ശാന്തയ്ക്ക് കുട്ടികൾ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് ഇഷ്ടാവുക, അല്ലാണ്ട് അമ്മമാരുണ്ടാക്കി കൊടുക്കണത് ഇഷ്ടാവില്ല ശാന്തയ്ക്ക്.
എന്താ?
അമ്മയ്ക്ക് അറിയില്ലടാ Christmas ട്രീ.
അമ്മ.
അമ്മയ്ക്ക് അറിയില്ല ഉണ്ണിയാ.
അമ്മ, ഒരു പ്രാവശ്യം അമ്മ ചെയ്തു.
എവിടെ?
ആ, അമ്മ സ്കൂളിലെ സമയം.
അത് സാരമില്ല, ഇപ്പൊ Christmas ട്രീ ഒന്നും വേണ്ട, നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ടല്ലോ സാന്തയ്ക്ക്. ഇവിടെ ടു സാന്റ എന്ന് എഴുതു.
അമ്മ, എനിക്ക് റബ്ബിയോ.
ആ, റബ്ബ് ചെയ്യ്.
അമ്മ ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമില്ല. അമ്മ, അമ്മ, അമ്മ ഇടപെടാ. ഞാൻ ചെയ്തു.
നീ ആദ്യം ഇത് എഴുതു.
ഹാപ്പി ആവും. ഹാപ്പി ആവും.
ആ, ഹാപ്പിയൊക്കെ തന്നെയാ.
അമ്മ കരഞ്ഞു.
എടാ, നീ ഇവിടെ എഴുതൂ ടു സാന്റ.
ടു.
അല്ലെങ്കിൽ സാന്റയ്ക്ക് മനസ്സിലാവില്ലല്ലോ.
To Santa. Santa spelling എന്താ?
എനിക്കറിയില്ല. ഈ ഒരു ലെറ്റർ എഴുതണേനാണ് ഇവിടെ മുഴുവൻ ഈ നിരത്തിയിട്ടേക്കണേ.
എന്താ?
ഇതൊക്കെ ഒതുക്കി വെക്കണം, അല്ലെങ്കിൽ സാന്റ പറയും ഇവിടെ വെക്ക് വരില്ല, ഇതൊക്കെ നിരന്ന് കിടക്കണ വീട്ടിലേക്ക് സാന്റ വരില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വീട്ടിലേക്കാ സാന്റ വരുള്ളൂ. അല്ലെങ്കിൽ സാന്റ പറയും അയ്യേ വീടൊക്കെ വൃത്തിയില്ലാണ്ട് കിടക്കുക, പിന്നെ എങ്ങനെയാ വരിക ചോദിക്കും സാന്റ.
കഴിഞ്ഞു.
കഴിഞ്ഞോ?
അതാ ഡിയർ സാന്റ, ടു സാന്റ.
ഓക്കെ, ഇനി അവിടെ Christmas ട്രീയുടെ അവിടെ കൊണ്ട് വെച്ചോ.
ഇപ്പൊ ഹാർട്ട്സ് എല്ലാം കേട്ടോ. ഹാർട്ട്.
ആ, ഹാർട്ട് വരയ്ക്കണം.
ആ.
എന്നിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കിട്ടാ.
ആ, സാന്റ കളറിങ്ങോ?
കളർ ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞപ്പോ സാരല്ലടാ, സാന്റയ്ക്ക് അറിയാലോ. അവിടെ വെക്കണ അതിന്റെ മേളിലായിട്ട് വെച്ചോ.
വേണ്ട, ഇവിടെ.
ഇങ്ങോട്ട് തരൂ, ഇവിടെ എടുത്ത് വെക്കാം.
ആ.
അല്ലെങ്കിൽ സാന്റ കാണില്ല ചിലപ്പോഴേ.
ആ.
ടു സാന്റ ഫ്രണ്ടിലാക്കി വെക്കും.
ടു സാന്റ ഫ്രണ്ടിൽ.
ഇതാ ഇങ്ങനെ.
ആ.
അപ്പം സാന്റ വരുമ്പോൾ ആ ഇതെന്ത് വൈറ്റ് കളർ സാധനം ഇരിക്കണേ നോക്കും സാന്റ.
ആ. ആ.
എന്നിട്ട് സാന്റ ചെണ്ണുണ്ണി ഗിഫ്റ്റ് തരും. മേ ബി ഇനി വരുമോന്നൊന്നും അറിയില്ല, ചിലപ്പോഴവിടെ വരുള്ളൂ.
എനിക്ക്
ഇപ്പം തലയും കുത്തി വീണേനെ.
തലക്കുട്ടി വീടിനെ. എന്റെ ചോട്ടു എന്താ ചെയ്തത് നമ്മൾ? ചോട്ടുവിനെ ഇഷ്ടം, ചോട്ടുവിനെ ഇഷ്ടം. അമ്മ, ചോട്ടു സെലിബ്രേറ്റ് ചെയ്തില്ല Christmas. നാളെ ഇന്ന് നൈറ്റ് വരും ചോട്ടു സ്റ്റേഡിയം. ഇവിടെ Christmas സെലിബ്രേറ്റ് ചെയ്യും. ഹരിഗുഹ പാർട്ടി ഇവിടെ പാർട്ടി. ഞാൻ Christmas സോങ്ങിട്ട് ജിങ്കബേ ജിങ്കബേ ജിങ്കിളോടവേ സാന്റ എല്ലാവരും നോക്ക് സാന്റ. എനിക്ക്
നോക്കാം ഇനിയിപ്പം വരുമില്ലേന്ന്.
എനിക്ക് ചോക്ലേറ്റ് കേക്ക് തരാം ക്രിസ്മസിന്.
അയ്യോ, ക്രിസ്മസിന് പ്ലം കേക്കാ, ചോക്ലേറ്റ് കേക്കല്ല.
ചോക്ലേറ്റ് കേക്കോ? എന്താണ് ന്യൂ ഇയറിലെ ചോക്ലേറ്റ് കേക്ക്? ആ.
എടാ, ക്രിസ്മസിന് ചോക്ലേറ്റ് കേക്ക് അല്ല, പ്ലം കേക്ക് അല്ലെങ്കിൽ ഐസിങ് കേക്കൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കേക്കുണ്ട്. ഐസിങ് കേക്ക് ഉണ്ട്.
എനിക്ക് പ്ലം കേക്ക് വേണം.
Fire. Hello.
ആഹാ, ഇത് കഴിഞ്ഞിട്ടില്ല, ഇത് കഴിഞ്ഞിട്ടില്ല.
ഞാൻ ഓൾറെഡി പറഞ്ഞു, കാര്യമില്ല.
അതെന്താ കഴിയാത്തേ? എന്താ കഴിയാത്തേ?
ഇപ്പൊ കറിയും.
എന്താ ഉണ്ടാക്കണേന്ന്?
സോക്ക്.
ആഹാ, അതെന്തിനാ?
സാന്താക്ലോസ് ഇത് പ്രസന്റ്.
സാന്താക്ലോസിനുള്ള പ്രസന്റ് ഇത്?
ആ.
വേഗം വെക്ക്, രാത്രി ആവാറായി. ഇനിയിപ്പോ ഇത് വച്ച് ഇതിന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങിയാലല്ലേ സാന്താക്ലോസ് വരുള്ളൂ.
ആ, നാളെ മോർണിംഗിൽ പ്രസന്റ് ഓപ്പൺ ചെയ്യാം. ഞാൻ
സൗണ്ട്. മണി എത്രയെന്ന് വെച്ചിട്ടാ? മണി 11:00. നമ്മൾ ഉറങ്ങി രാവിലെ എണീക്കുമ്പോഴേ സാന്റയുടെ ഗിഫ്റ്റ് കാണുള്ളൂ. നമ്മൾ പോയ സാന്റ വരില്ല. ഉറങ്ങിക്കോ, അല്ലാണ്ട് ഗു who who ഒച്ച കേട്ടു എന്ന് പറഞ്ഞിരിക്കരുത്. അപ്പം സാന്തയ്ക്ക് മനസ്സിലാവും, ആ ഇവിടെ കുട്ടി ഉറങ്ങിയിട്ടില്ല, അപ്പം വരണ്ട, ആ കുട്ടി എന്നെ കാണുന്നു. ആ ഉറങ്ങിക്കോ. സാന്റ വരും. ചൊന്ന് രാവിലെ എണീക്കുമ്പോഴേ ഗിഫ്റ്റ് കാണുള്ളൂ. നമ്മൾ പോയ സാന്റ ഗിഫ്റ്റ് വെക്കില്ല. അതാ അമ്മ മൊബൈലിൽ ചൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് സാന്റ വരണേൻ്റെ അവിടെ മൊബൈൽ ഓൺ ചെയ്ത് വെക്കാണ്ടിരുന്നേ. മനസ്സിലായാ? ഓക്കെ, മിണ്ടാണ്ട് കിടന്നുറങ്ങണം. അല്ലെങ്കിൽ ഇവിടെ കുട്ടികളുടെയും നമ്മുടെയൊക്കെ വർത്താനം ഒച്ചയൊക്കെ കേട്ട് കഴിഞ്ഞാൽ സാന്റ പറയും, ആ ഇവിടെ ആരും ഉറങ്ങിയിട്ടില്ല, അപ്പം ഞാൻ വന്നാൽ കാണും എന്ന് പറഞ്ഞിട്ട് സാന്റ വരില്ല. ഓക്കെ, ആ മണി 11 കഴിഞ്ഞു രാത്രി. ഡാഡി കണ്ടാ ഉറങ്ങി. ഏ, മോർണിംഗ് ആവാറായി, നീ ഉറങ്ങിക്കോളൂ. ഉറങ്ങിയല്ലേ മോർണിംഗ് ആവുള്ളൂ. കണ്ണാ, santa clous gift കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, മെറി Christmas പറഞ്ഞ്. ആ, ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
നോക്കൂ എന്താന്ന് ഗിഫ്റ്റ്.
ഗിഫ്റ്റ് എവിടെയോ?
എവിടെയാ ഗിഫ്റ്റ് വെക്കുക? ട്രീയുടെ അവിടെ നിന്റെ ലെറ്റർ എന്തോ ഉണ്ട്, അമ്മ നോക്കിയില്ല എന്താന്ന്.
എന്താന്ന് ഡാഡി വായിച്ചു തരും. ഡാഡിയിലെ കൊടുക്കും. ഇങ്ങോട്ട് നോക്ക്.
ഇതെന്താ?
This is the gift for you and there is a letter for you. Hello Tridev, Merry Christmas. I wish you all the best in 2024 and advance Happy New Year.
I'm opening.
And you should read this completely. Huh?
Okay, I'll open this today.
Letter ഒന്നും മുഴുവനും വായിക്കണ്ട, കുട്ടി മതി.
അമ്മയ്ക്ക് പറ്റില്ല open.
അമ്മ തുറന്നു തരണോ? എന്താ അത്?
എനിക്കറിയില്ല. എനിക്കൊരു ഡാഡി, ഇതാണ്. ആരാ ഇതും? അമ്മ! Oh my God. Daddy, നോക്കൂ.
Very good.
This is my shoe.
Yeah.
I have to try it.
നല്ലതാ.
See? It's like Yeah.
Is it okay with you?
നോക്കട്ടെ.
Perfectly okay.
I can tie my shoe on. But I cannot still tie.
No problem. Later I will do it for you.
Yeah. And in the outside I'll wear this all day.
Okay.
Oh my God. Santa, I love you.
And read this letter fully.
Okay.
What is telling 24 should be a good year for you and study well. Be a good boy. I will come next year to see you with lots of love, Santa.
You will study well or not?
And study well.
Okay. This is Santa's.
അല്ലെങ്കിൽ അടുത്ത കൊല്ലം ഇതുപോലെ ഗിഫ്റ്റ് ഒന്നും തരില്ല. സാന്റ പറഞ്ഞത് നീയും കേൾക്കണം, പഠിക്കണം.
What is this? This box?
This box full of ice cream. Chocolate ice cream.
Oh, really?
I'll get one.
പല്ല് തേച്ചില്ലല്ലോ.
Not now. After <laughs> brushing.
പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട്,
Please, I want ഒരെണ്ണം, please.
പല്ല് തേച്ച് കഴിഞ്ഞിട്ട്. അയ്യേ, അല്ലെങ്കിൽ പുഴുവും കൂടെ വായിലിൻ്റെ ഉള്ളിൽ പോവും.
Please.
ഞാൻ ഹാപ്പിയായി.
But why you sleep? Yesterday I told you, no, don't sleep. Santa will come and see you.
11 മണി കഴിഞ്ഞ് ഉറങ്ങുമ്പോ അച്ഛൻ നല്ല ഉറക്കായി.
Really? But he came.
11 12 മണിയെങ്ങാണ്ടാവാറായി.
He came around 1:30. I opened the door for him, but I didn't call you. Excited?
Yeah.
Happy?
Yeah.
But
And what is this for?
I don't know. Maybe they put it for you to surprise or something.
അത് കളയണ്ട, അത് എടുത്ത് വെച്ചോ, നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് പൊതിഞ്ഞു കൊടുക്കാം.
നല്ലൊരു ഷൂസാണ്.
എന്തിനാ?
ഇതെന്റെ ഡ്രീം ഷൂ.
അയ്യോ.
ഞാൻ ക്ലീനി മീഷോ എല്ലാം. Also, I'm a big fan of Santa. Big fan. Fan of Santa Day. എനിക്ക് ഇഷ്ട സാന്റ. സാന്റ കാണാൻ സാന്റ ഞാൻ 6 ആകുമ്പോൾ സാന്റയുടെ വീട്ടിൽ മതി. എനിക്ക് സാന്റാനെ അടുത്ത് നിൽക്കാം.
അപ്പൊ ഞങ്ങളുടെ അടുത്ത് നിൽക്കണ്ടേ 6 ആവുമ്പോ?
ഓൾസോ അമ്മയുടെ അടുത്ത് നിൽക്കും ഞാൻ.
ആ ലെറ്ററൊക്കെ സൂക്ഷിച്ചു വെച്ചോളൂ സാന്റ തന്നത്.
ആ സ്പെഷ്യലാ. ഞാൻ എല്ലാവരും ഒന്ന് പറയും എൻ്റെ സ്കൂളിൽ.
സങ്കടം വരുന്നുണ്ടോടാ കണ്ണാ? എന്തിനാ സങ്കടം വരുന്നേ? ഇവിടെ ചിരിച്ചിരിച്ച് കരച്ചിലായി.
26 അമ്മ. സാന്റ സാന്റ നമ്മളിപ്പോ നടക്കാൻ പോവാ. സാന്റ, ഞാനെന്ത് പുതിയത് ഷൂ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഓൾസോ.
Hello guys, എല്ലാരും ഇതെന്റെ പുതിയ ഷൂവാ.
ആരാ തന്നെ?
സാന്റ.
ആഹാ.
അമ്മ, ഇത് സാന്റാന സന്ധ്യ. Santa, I love you Santa.
പഠിക്കുന്നു പറയൂ സാന്റേനോട് ഇനി.
സാന്റ, ഞാൻ ഇനിയും പഠിക്കും വെരി ഹോർഡ്ലി. ഞാൻ കുറച്ച് ദിവസം സിക്സ് ആവും സാന്റ. ഞാൻ അതാണ് പഠിക്കാം.
Okay.
Okay, bye bye.
Merry Christmas.
Merry Christmas to you.
And happy new year.
Happy New Year.